ബംഗാളിൽ PG doctor ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട രാത്രിയിൽ പ്രതി സഞ്ജയ് റോയ് മറ്റൊരു പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയതായും വിവരം. കഴിഞ്ഞ ദിവസം പ്രതിയെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. ആർജി കർ ആശുപത്രിയിലെ 31-കാരിയായ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതായി സഞ്ജയ് റോയ് നുണപരിശോധനയിൽ കുറ്റസമ്മതം നടത്തി. ഡോക്ടറെ മാനഭംഗപ്പെടുത്തിയ രാത്രിയിൽ സഞ്ജയ് സുഹൃത്തുമൊത്ത് രണ്ട് വേശ്യാലയങ്ങൾ സന്ദർശിച്ചു. തെരുവിൽ ഒരു യുവതിയോട് ലൈംഗിക അതിക്രമം നടത്തി. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കാമുകിയെ വീഡിയോ കോളിൽ വിളിക്കുകയും നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തതായി നുണപരിശോധനയിൽ ഇയാൾ വിവരിച്ചു. ഓഗസ്റ്റ് 8-ന് സുഹൃത്തിന്റെ സഹോദരനെ കാണാൻ ആർജിക്കർ ആശുപത്രിയിലെത്തി. രാത്രി 11:15 ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഇരുവരും മദ്യം വാങ്ങുകയും റോഡിൽ നിന്ന് തന്നെ മദ്യപിക്കുകയും ചെയ്തു. ശേഷം വടക്കൻ കൊൽക്കത്തയിലെ വേശ്യാതെരുവായ സോനഗച്ചിയിലെത്തി. ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വന്നതോടെ ഇരുവരും തെക്കൻ കൊൽക്കത്തയിലെ വേശ്യാതെരുവായ ചേറ്റലയിലെത്തി. ചേറ്റലയിലേക്കുള്ള യാത്രക്കിടെ റോഡിലൊരു പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തി. ചേറ്റലയിൽ സുഹൃത്തൊരു യുവതിയുമൊത്ത് ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടപ്പോൾ സഞ്ജയ് റോയ് പുറത്തു നിൽക്കുകയും കാമുകിയെ വീഡിയോ കോളിൽ വിളിക്കുകയും ചെയ്തു. ഫോണിൽ കാമുകിയോട് നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുകയും അവർ അയച്ചു നൽകുകയും ചെയ്തു. ശേഷം സഞ്ജയും സുഹൃത്തും തിരികെ ആശുപത്രിയിലെത്തുകയും പ്രതി നാലാം നിലയിലെ ട്രോമാ സെന്ററിലേക്ക് പോവുകയും ചെയ്തു. പുലർച്ചെ 4:03 സഞ്ജയ് മൂന്നാം നിലയിലെ സെമിനാർ ഹാളിന് സമീപത്തായുള്ള ഇടനാഴിയിലേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സെമിനാർ ഹാളിലെത്തിയ പ്രതി അവിടെ ഉറങ്ങുകയായിരുന്ന ഡോക്ടറെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കൊൽക്കത്ത പോലീസ് ഓഫീസറും സുഹൃത്തുമായ അനുപം ദത്തയുടെ വീട്ടിലെത്തി. സഞ്ജയും സുഹൃത്തും രാത്രിയിൽ പോയ സ്ഥലങ്ങൾ കോൾ ഡേറ്റ റെക്കോർഡിന്റെ സഹായത്താൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ട്രെയിനി ഡോക്ടർ മൃതദേഹം ആർജി കാർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് 10-നാണ് Kolkata Police റോയിയെ അറസ്റ്റ് ചെയ്തത്. ഡോക്ടറുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയ ബ്ലൂടൂത്ത് ഉപകരണമാണ് ഇയാളുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. സെമിനാർ ഹാൾ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയുടെ മൂന്നാം നിലയിൽ ഇയാൾ നിൽക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. പ്രതിക്ക് കൊൽക്കത്ത പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരുമായി അടുപ്പമുണ്ടായിരുന്നു. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് മറച്ചുവെക്കാൻ ലോക്കൽ പോലീസിന്റെ ശ്രമം നടന്നതായി CBI നേരത്തെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. അന്വേഷണം കൊൽക്കത്ത പോലീസിൽ നിന്ന് CBIക്ക് കൈമാറാൻ കൊൽക്കത്ത ഹൈക്കോടതി ഓഗസ്റ്റ് 13-ന് ഉത്തരവിട്ടു. രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ച കേസ് നിലവിൽ CBI അന്വേഷണത്തിലാണ്. കേസിൽ അറസ്റ്റിലായ പോലീസ് വോളണ്ടിയർ സഞ്ജയ് റോയ്ക്ക് ലൈംഗിക വൈകൃതവും മൃഗതുല്യവുമായ മനോഭാവമാണെന്ന് CBIയുടെ സൈക്കോ അനലിറ്റിക് ടീം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കുറ്റകൃത്യം സംഭവിച്ച സ്ഥലത്തെത്തി ഒരു വികാര വ്യത്യാസവുമില്ലാതെ എല്ലാ കാര്യങ്ങളും സഞ്ജയ് വിവരിച്ചതായാണ് റിപ്പോർട്ടുകൾ. CBI case ഏറ്റെടുക്കുന്നതിന് മുമ്പ് സഞ്ജയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ട ഡോക്ടർ നഖത്തിനിടയിൽ കണ്ടെത്തിയ രക്തത്തിന്റെയും ചർമ്മത്തിന്റെയും അംശങ്ങൾ സഞ്ജയുടെ കൈകളിലെ മുറിവുകളുമായി പൊരുത്തപ്പെടുന്നതായിരുന്നു. 31-കാരിയായ പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനി ഡോക്ടറുടെ മൃതദേഹം ആർജി കാർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് 10-ന് Kolkata Police റോയിയെ അറസ്റ്റ് ചെയ്തിരുന്നു. സെമിനാർ ഹാൾ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയുടെ മൂന്നാം നിലയിൽ ഇയാൾ കിടക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ മാനഭംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് മറച്ചുവെക്കാൻ ലോക്കൽ പോലീസിന്റെ ശ്രമമുണ്ടെന്ന വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ CBI അന്വേഷണം ഏറ്റെടുത്തതോടെ കുറ്റകൃത്യങ്ങളുടെ രംഗം മാറിയെന്ന് CBI supreme കോടതിയെ അറിയിച്ചു. അന്വേഷണം കൊൽക്കത്ത പോലീസിൽ നിന്ന് CBIക്ക് കൈമാറാൻ കൊൽക്കത്ത ഹൈക്കോടതി ഓഗസ്റ്റ് 13-നാണ് ഉത്തരവുമിട്ടത്. News desk Keralakaumudi.